അയ്യൻകുന്ന് പഞ്ചായത്തിലെ നാലാം വാർഡ് വാണിയപ്പാറയിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്ന മഹിളാ കോൺഗ്രസിലെ സീമ സനോജിനെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. സീറ്റ് നൽകുമെന്ന് എം എൽ എ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ വാഗ്ദാനം നൽകുകയും പഞ്ചായത്ത് പ്രസിഡന്റായി പരിഗണിക്കുമെന്നുമുള്ള ഉറപ്പിന്മേലാണ് സ്ഥാനാർത്ഥിയായതെന്നും സീമ സനോജ് വാർത്താസമ്മേളനത്തിൽ പ്രതികരിച്ചു.
ഞാൻ അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ വാണിയപ്പാറ, നിലവിൽ വാണിയപ്പാറ വാർഡിലെ മെമ്പറാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ എനിക്ക്, ഞാൻ മഹിളാ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു. ആ സമയത്ത് എനിക്ക് പാർട്ടി വനിതാ സീറ്റായിരുന്നു അന്നത്തെ വാണിയപ്പാറ വാർഡ്. പക്ഷേ എനിക്ക് പാർട്ടി സീറ്റ് തന്നില്ല. പക്ഷേ നമ്മുടെ വാർഡ് കമ്മിറ്റിയിലെ ആദ്യം എൻ്റെ പേരാണ് ഉയർന്നു വന്നത്. പക്ഷേ അവിടെ മൂന്നാമത് പേര് വന്ന വ്യക്തിക്കാണ് അവിടെ പ്രാതിനിധ്യം കൊടുത്തത് അന്ന്. അവരെയാണ് അവരെന്ന് പറഞ്ഞിട്ടുണ്ട് കേരള കോൺഗ്രസ് എൽ ഡി എഫ് വിഭാഗത്തിൽപ്പെട്ട അവരുടെ ഫാമിലി എല്ലാം അവർ തന്നെയാണ്. അവർക്കാണ് കൈപ്പത്തി ചിഹ്നം അന്ന് കൊടുത്തത്. അങ്ങനെയാണ് ഞാൻ അവിടെ മത്സരിക്കാൻ രംഗത്ത് വിമതയായിട്ട് സ്വതന്ത്രയായിട്ട് അവിടെ വരുന്നത്. അങ്ങനെ ജനങ്ങൾ മുഴുവൻ എനിക്ക് സപ്പോർട്ട് ചെയ്ത് ഞാൻ എൻ്റെ വാർഡിൽ നിന്ന് നാനൂറ്റി ഇരുപത്തഞ്ച് വോട്ടുകൾ എനിക്കുണ്ടായിരുന്നു. അതിൽ നൂറ്റി എൺപത്തൊന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഞാൻ ജയിച്ചതന്ന്. അഞ്ച് വർഷക്കാലം പിന്നിടുമ്പോൾ അത് കഴിഞ്ഞ് ഉടനടി നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലാണ് നമ്മുടെ നിയമസഭാ ഇലക്ഷൻ വരുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് വീട്ടിൽ വരികയുണ്ടായി. എന്നിട്ട് എന്നോട് പറഞ്ഞു, സീമ ജയിച്ചു, ഞാൻ തോറ്റു, അതുകൊണ്ട് അടുത്ത ഈ പ്രാവശ്യം നിയമസഭാ ഇലക്ഷൻ, അന്നേരം എന്നെ പാർട്ടിയിലേക്ക് തിരിച്ച് പുറത്താക്കിയിട്ട് തിരിച്ചെടുത്തതേ ഉള്ളൂ. സീമ എനിക്ക് വേണ്ടി വർക്ക് ചെയ്യണം, നമുക്ക് അടുത്ത പ്രാവശ്യം ജനറൽ സീറ്റാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഞാനൊരു സീറ്റ് തരും, അടുത്ത പ്രാവശ്യത്തെ പ്രസിഡന്റ് കാൻഡിഡേറ്റ് നിങ്ങളൊന്ന് ഭാവേനെ എന്നോട് ബഹുമാനപ്പെട്ട എം എൽ എ സംസാരിക്കുകയുണ്ടായി. എങ്കിലും ഞാൻ പാർട്ടിയിൽ നിന്നൊന്നും വ്യതിചലിച്ച് പോകാതെ തിരിച്ചു കയറിയല്ലോ. ഞാൻ എം എൽ എക്ക് വേണ്ടിയിട്ട് ഞാൻ തന്നെ വീട് കയറിയ വ്യക്തിയാണ്. ഞാൻ നാനൂറ്റി ഇരുപത്തഞ്ച് വോട്ട് പിടിച്ചെങ്കിൽ നാനൂറ്റി മുപ്പത്തഞ്ച് വോട്ട് ആ ബൂത്തിൽ നിന്നും എം എൽ എക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീട് തന്നെ വീട് കയറി പിടിച്ചു കൊടുത്തിരുന്നു. അതിനുശേഷം ആക്റ്റീവായിട്ട് ഞാൻ പാർട്ടിയിലേക്ക് തിരിച്ചു വരികയും ഞാൻ മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ട് എന്നെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. എങ്കിലും പഞ്ചായത്തിൽ നമ്മൾ എപ്പോഴും സ്വതന്ത്ര സ്വതന്ത്ര എന്നുള്ളൊരു ചിന്താഗതിയിൽ മുന്നോട്ട് പോയെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തിരുന്നു എല്ലാ കാര്യങ്ങളിലും. അതിനുശേഷം രണ്ടര വർഷങ്ങൾക്ക് ശേഷം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് ഞാൻ നിലവിൽ വന്നു. അത് രണ്ടേ രണ്ടിൽ വന്നുകൊണ്ട് ടോസിലൂടെയാണ് എനിക്ക് നറുക്ക് വീണിട്ടാണ് ഞാൻ വന്നത്. എല്ലാ കാര്യങ്ങളും വളരെ ആക്റ്റീവായി ചെയ്തു. ജനറൽ വാർഡായിട്ട് പ്രഖ്യാപിച്ചു ഇപ്രാവശ്യം. പക്ഷേ അവിടെ ജനറൽ വാർഡിൽ ഇവർ അവകാശപ്പെടുന്നത് ആണുങ്ങൾക്കുള്ളതാണ് പ്രയോറിറ്റി. പക്ഷേ എം എൽ എ പറഞ്ഞ വെച്ച സംഭവം പ്രകാരം എം എൽ എനെ നേരിട്ട് പോയി കാണുകയും കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ എം എൽ എ പറഞ്ഞു, ഞാൻ ആലോചിച്ചിട്ട് തീരുമാനമെടുക്കാം എന്നുള്ള ഒരു ഇതിൽ സംസാരിച്ചു. എങ്കിലും നമുക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു സാറ് തരുമെന്നാണ് നമ്മൾ വിചാരിച്ച സീറ്റ്. അവിടെ ഓൾറെഡി ഷിബോ കൊച്ചുവേലിക്കകത്തെന്ന് പറയുന്ന വ്യക്തിക്കാണ് സീറ്റ് കൊടുത്തത്. അങ്ങനെ ഞാൻ ഓൾറെഡി ഒരു മാസക്കാലം മുന്നേ അവിടെ വീട് കയറുന്നുണ്ടായിരുന്നു നമ്മുടെ വാണിപ്പാറ വാർഡിൽ. ഇങ്ങനെ ഇങ്ങനെ സംഭവമുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒരു പ്രയോറിറ്റി തരാമെന്ന് എം എൽ എ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളാണ് എന്നോട് ആവശ്യപ്പെട്ടത്, മെമ്പർ ഒരു പ്രാവശ്യം കൂടെ മത്സരിക്കണം, നിങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ലേ പോലും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ മത്സരിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടത്. അതും പ്രകാരം ഞാൻ വീട് കയറുകയുണ്ടായി. പക്ഷേ വീട് കയറി ഒരു ഏകദേശം ഒരു റൗണ്ട് പൂർത്തിയാകുന്ന സമയത്ത് പാർട്ടി തന്നെ എന്നോട് പറഞ്ഞു, സീമയ്ക്ക് ഒരു സീറ്റ് തരാം. എന്നെ പാർട്ടി ഓഫീസിലേക്ക് ജെയ്സൺ കാരക്കാട്ടടക്കം വിളിച്ചു വരുത്തി എന്നോട് പറഞ്ഞു, സീമയ്ക്ക് ഒരു സീറ്റ് തരാം, അതും കരിക്കോട്ടക്കരി വാർഡിൽ. എനിക്ക് ആ വാർഡ് അറിയത്തില്ല, ഞാൻ ഒരാളെ പോലും അവിടെ അറിയാം. അവിടെ ചെന്നു, പാർട്ടി പറഞ്ഞതനുസരിച്ച് ഞാനത് നെഞ്ചിലേറ്റ് ഞാൻ അവിടെ ചെന്നു. എനിക്ക് പിറ്റേ ദിവസം ഡിക്ലറേഷൻ തന്നു, ചിഹ്നം കൈപ്പത്തിയാണ്, അവിടെ മത്സരിക്കണം എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെയുള്ള വാർഡ് പ്രസിഡന്റ് അടക്കം അവരുടെ ഒരു ഗ്യാങ് പെട്ട ആൾക്കാരെ കൂട്ടി നമ്മളവിടെ വീട് കയറുകയുണ്ടായി. ഒരു പത്തോളം കോൺഗ്രസ്സുകാരുടെ ഭവനത്തിൽ നമ്മൾ സന്ദർശിച്ചു. അവരുടെ ആശീർവാദമൊക്കെ മേടിച്ച് അന്ന് തന്നെ നമുക്ക് പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്, ശനിയാഴ്ചയാണ് നമ്മൾ വീട് കയറുന്നത്. ഞായറാഴ്ച അവിടെ കൺവെൻഷൻ വെക്കുന്നുണ്ട്, പങ്കെടുക്കണം, ഇങ്ങനെ പരിപാടി വിജയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു. അന്ന് രാത്രി ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത് അവിടെ ഓൾറെഡി കോൺഗ്രസിന്റെ സംഭവത്തിൽ തന്നെ ലീഗിന്റെ ഒരു വിമതയെ അവിടെ അവര് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി നിയമിച്ചിട്ടുണ്ടെന്ന്. ഒരു കാരണവശാലും നമുക്ക് അവിടെ മുന്നേറി വരാൻ പറ്റിയില്ല. കാരണം ഞാൻ പുറത്തുനിന്ന് വന്ന ഒരാളും വളരെ ദൂരം അധികമുണ്ട്, അവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ഡിഫറൻസ് ഉണ്ട് എൻ്റെ വീട്ടിൽ നിന്നും കരിക്കോട്ടക്കരിയിൽ എത്തിച്ചേരുന്നതിന്. പക്ഷേ അവിടെ അവരങ്ങനെ അവരെ മാറ്റുവാണെങ്കിൽ നമ്മൾ അവിടെ നിന്നോളാമെന്ന് വാക്ക് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഈ സ്വാതന്ത്ര്യം അവിടെ നിന്ന് പിൻവലിക്കുവാണെങ്കിൽ, കാരണം ഞാൻ വാണിപ്പാറയിൽ ഒഴിവായി പോകുമ്പോഴും ഞാൻ എൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള സംഭവം അവിടെ ഒഴിവായല്ലോ. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടു അവിടെ നിങ്ങളൊന്ന് ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ ചർച്ച ചെയ്തു, അവർ ഒഴിവാകുകയല്ലെന്ന് പറഞ്ഞു. അങ്ങനെ പാർട്ടി തന്നെ എന്നോട് പറഞ്ഞു, സീമേനെ ഏതായാലും ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ചതിക്കുന്നില്ല, ഞങ്ങൾ തിരിച്ച് സീമ സ്വന്തം നാട്ടിലേക്ക് പോരെ, അവിടെ സീറ്റ് വേറൊരാൾക്ക് കൊടുക്കാൻ നമ്മൾ ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് അവിടെ ഇപ്പം നിലവിലൊരു സ്ഥാനാർത്ഥി വന്നിരിക്കുന്നത്. അല്ലാതെ ഞാൻ പിന്നെ ഈ പാർട്ടി പറയുന്ന അനുസരിക്കാതെ സ്വന്തം തീരുമാനമെടുത്ത് വന്ന വ്യക്തിയൊന്നുമല്ല. പിന്നെ എന്നെക്കുറിച്ച് അങ്ങനെ ഇന്നത്തെ മനോരമ പേപ്പറിൽ ന്യൂസ് ഞാൻ കണ്ടു. ഞാൻ അതിനെ അനുസരിക്കാതെയാണ് എൻ്റെ സ്വന്തമായ തീരുമാനത്തിലെടുത്തതെന്ന്. ഒരിക്കലുമല്ല, ഞാൻ അങ്ങനെ ഒരു സ്വന്തമായ തീരുമാനം എടുത്തില്ല. പാർട്ടി പറഞ്ഞ സംഭവത്തിൽ തന്നെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നിന്നു. തിരിച്ചു വന്നപ്പോഴും ആൾക്കാർ എന്നെ കുറേ റിജക്റ്റ് ചെയ്തു. എന്നോട് പറഞ്ഞു, മെമ്പർ എന്തിനാണ് ഈ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോയത്? ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു. പക്ഷേ എല്ലാവരും പറഞ്ഞത് നിങ്ങളെ അവിടെ കൊണ്ട് ചതിക്കാനായിട്ട് അവിടെ കൊണ്ടുപോയതാന്നുള്ള ഒരു ആക്ഷേപം ഉയർന്നു വന്നിരുന്നു. എങ്കിലും നമ്മൾ പിറന്ന നാടല്ലേ, അവിടെ തിരിച്ചു വന്നപ്പോൾ ആൾക്കാർ പറഞ്ഞു മെമ്പർ മത്സരിക്കണം. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഇതുമായിട്ട് മുന്നോട്ട് വന്നതും ഇങ്ങനെ മത്സരിക്കാനിടയായതും. അല്ലാതെ പാർട്ടിയിൽ നിന്ന് ഇന്നലെ എന്നെ പുറത്താക്കിയെന്ന് എനിക്ക് ഇവർ മൊത്തത്തിൽ ലെറ്റർ ഇട്ടിരുന്നു. അതിനു മുന്നേ ഞാൻ എൻ്റെ രാജി ഞാൻ എഴുതി, ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഞാൻ അത് പോസ്റ്റ് ചെയ്തിരുന്നു. നിലവിൽ ഞാൻ വിമത എന്ന നിലയ്ക്ക് എനിക്ക് ഇതിന് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാത്തത് ഞാൻ രാജിവെച്ചിട്ട് ഞാൻ എൻ്റെ ഇതിൽ വർക്കുമായിട്ട് മുന്നോട്ട് പോകുന്നതെന്നാണ്. അങ്ങനെയാണ് നിലവിലുള്ള കാര്യങ്ങൾ. അല്ലാതെ ഇതിനകത്ത് തെറ്റിദ്ധരിക്കപ്പെടേണ്ട ഒരു വിഷയങ്ങളും ഇല്ല. ഇങ്ങനെ നമ്മൾ എ ടു ഇസഡ് കാര്യങ്ങൾ ഒരു മെമ്പർ എന്ന നിലയ്ക്കും ഞാൻ പതിനാറ് വർഷക്കാലത്തോളമായി ഞാൻ ഈ രാഷ്ട്രീയ ഫീൽഡിൽ നിൽക്കുന്ന ഒരു വ്യക്തി. അവിടെയുള്ള എല്ലാവരെയും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന വ്യക്തി കൂടെ തന്നെയാണ്. അങ്ങനെ അങ്ങനെയാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു ന്യൂസ് വന്നപ്പോൾ എനിക്കതൊന്ന് തിരിച്ചു പറയണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ടായി. കാരണം ഞാൻ ചെയ്യാത്ത കുറ്റമാണ് അത്. ശരിക്കും എന്നെ പാർട്ടി അവിടെ പരമേൽപ്പിച്ചു. ഞാൻ അവിടെ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു. എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, പാർട്ടി തന്നെ എന്നോട് ആവശ്യപ്പെട്ടു നിങ്ങൾ തിരിച്ചു പോന്നോളൂ എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോകുന്നത്, അല്ലാതെ വേറെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടൊന്നുമല്ല.
എന്താ
പിന്മാറുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ പോലെ എനിക്കറിയത്തില്ലാത്ത നാടാണ്. അവിടെ ലീഗിന്റെ ഒരു റിബൽ വന്നു. അവിടെ ഇരുന്നൂറിലധികം ആൾ ആൾക്കാരുടെ ഓട്ടുണ്ട് അവിടെ. ഞാൻ പുറ ആ ലീഗിന്റെ ഓട്ടുണ്ട് അവിടെ.
ആർക്ക്? ലീഗിന്റെ വോട്ട്.
അപ്പൊ അങ്ങനെയുള്ളിടത്ത് എനിക്കറിയ
ആ ലീഗ് ആ ആ വിമതൻ ഇപ്പോഴും ഉണ്ടോ ലീഗിൽ?
ഉണ്ട്, നിലവിലുണ്ട്, അവരവിടെ മത്സരിക്കുന്നുണ്ട്. പാർട്ടി എന്നോട് പറഞ്ഞല്ലോ, നിങ്ങൾ തീരുമാനം എടുത്തോളൂ, എങ്ങനെയാണ് നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റുമോ? എനിക്ക് ഒന്നാമത് ഒരാളെ പോലും അവിടെ അറിയത്തില്ല. അതേസമയം എൻ്റെ നാട്ടിലാണ് എനിക്ക് ആരെയും ആരുടെ വീട്ടിലും കയറിച്ചല്ല, ആരെയും പേരെടുത്ത് വിളിച്ച് പറയുന്ന ബന്ധമുണ്ട് എനിക്ക്. വനിതയായിട്ട് ഞാൻ മത്സരിച്ചത് ഞാൻ എൻ്റെ സ്വന്തം ഇതിൽ ഞാൻ റിസ്ക് എടുത്ത് മത്സരിച്ച വ്യക്തിയല്ലേ. എനിക്ക് പാർട്ടി സീറ്റ് തന്നിട്ടില്ലല്ലോ രണ്ടായിരത്തി ഇരുപതില്. ഞാൻ അവിടെ സ്വതന്ത്രമായിട്ട് മത്സരിച്ച വ്യക്തിയല്ലേ, അല്ലാതെ എനിക്ക് പാർട്ടി സീറ്റ് തന്നിട്ടില്ലല്ലോ അന്ന്. അതും പ്രകാരം ഞാൻ അഞ്ചു വർഷം ഞാൻ പാർട്ടിയുടെ ഒപ്പം നിന്ന വ്യക്തിയാ. ഞാൻ ഒരു കാര്യത്തിൽ എൻ്റെ പിന്നെ വാണിപ്പാറ വാർഡിൽ നിങ്ങളെടുത്ത് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ആരും അവിടെ പാർട്ടി വിട്ടു പോയിട്ടില്ല. അവിടെ വേറെ അലിഗേഷൻസോ ഇഷ്യൂസോ ഒന്നുമില്ല. ഞാൻ മൂലം അവിടെ ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ആ കരിക്കോട്ടക്കരി കിട്ടാവുന്നതിൻ്റെ മൊത്തം പോസ്റ്ററുകളും എൻ്റെ കയ്യിലുണ്ട്. ഒരുപാട് പോസ്റ്ററുകൾ അടിച്ചെന്ന്. അത് കഴിഞ്ഞ് അന്ന് അവിടെ രാത്രി പോയി കൂമന്തോട്ടിലുള്ള പിന്നെ മത്സരിക്കുന്ന ടീച്ചറിന്റെ വോട്ട് ശരിക്കും കരിക്കോട്ടക്കരിയിലാണ്. അന്ന് ടീച്ചറിനെയും ടീച്ചറിന്റെ ഭർത്താവിനെയും പോയി കണ്ട് നമ്മൾ എന്നെ വോട്ട് അഭ്യർത്ഥിച്ചിട്ട് വന്നാണെന്ന്. പക്ഷെ പാർട്ടി തീരുമാനം എടുക്കണ്ടേ അതിനകത്ത്? എന്നെ ഞാൻ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇനി പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ അവരെന്നെ ജയിപ്പിക്കാം, അല്ലെ എനിക്ക് വേണ്ടി വർക്ക് ചെയ്യാന്ന് പറയണ്ടേ? എനിക്ക് എനിക്ക് ആരെയും അറിയത്തില്ല, എനിക്ക് ഒരു പേഴ്സണൽ ബന്ധവും ഇല്ല അവിടെ. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി എന്നെ എന്തിനു ഇട്ടെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അവിടെ ഞാൻ പറയുന്നേ അവിടെയുള്ള ആൾക്കാർ തന്നെ ഏത് എന്നെ വാണിപ്പാറയിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ള ഉത്തമ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് എന്നെ കരിക്കോട്ടക്കരി കൊണ്ടുപോയി.
അതേ അതേ ഉത്തമ ലക്ഷ്യമാണല്ലോ.
ആ
കാരണം എന്താ വെച്ചാൽ അവിടെ ഒരു ജനറൽ സീറ്റ് ആകുമ്പോൾ ജനറലായിട്ട് ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ സീമയെ അവിടെ ഒഴിവാക്കണം എന്നുള്ളത് നിങ്ങൾക്ക് ലക്ഷ്യമിട്ട് തന്നെയായിരിക്കുമല്ലോ.
ആയിക്കോട്ടെ, ജനറൽ സീറ്റിൽ ഞാൻ ചോദിക്കട്ടെ, ഇല്ല, ജനറൽ സീറ്റിൽ നമ്മുടെ കേരളത്തിൽ ഒട്ടേറെ സ്ത്രീകൾ ജനറൽ സീറ്റിൽ മത്സരിച്ചിട്ടുണ്ട്, അവർ വിജയിച്ചിട്ടുമുണ്ട്, വളരെ നല്ല പോസ്റ്റിൽ ഇരുന്നിട്ടുമുണ്ട്. നമ്മൾ ഇതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളെ പാർട്ടി പിണക്കി വിടുവാണോ വേണ്ടത്, അതോ അവരുടെ കൂടെ ചേർത്ത് നിർത്തുവാണോ വേണ്ടത്? അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. ഇവർ പറയുന്ന കാര്യങ്ങളല്ലല്ലോ ഇവർ ചെയ്യുന്നത്.
അതുകൊണ്ട് എനിക്ക് മാനസികമായിട്ട് പ്രശ്നമുണ്ട്. അതിനകത്ത് നമ്മൾ അതിനകത്ത് അനുസരിച്ചില്ലെന്നും പറഞ്ഞാണ് എനിക്ക് ഇന്ന് പേപ്പറിൽ ന്യൂസ് വന്നത്. അതിനെ എനിക്ക് ഒരു ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ വരാമെന്നും സംസാരിക്കാമെന്നും പറഞ്ഞത്. ആ എം എൽ എ വാക്ക് പറഞ്ഞു.